ഷിബിലയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ഇൻക്വസ്റ്റിൻ്റെ സാക്ഷികളായി എത്തിയ രണ്ടുപേരാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഈ മുറിവുകളൊക്കെ എങ്ങനെയായിരുന്നു?
ഈ മുറിവുകളെ സംബന്ധിച്ചിടത്തോളം വലത് കഴുത്തിന്റെ ഭാഗത്ത് രണ്ട് ആഴത്തിലുള്ള മുറിവുകളാണുള്ളത്. അതുപോലെ തന്നെ പിറകിൽ, അതുപോലെ കൈയുടെ ഇടത് കൈയുടെ രണ്ട് വിരലിൽ, അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്ത് അങ്ങനെയായിട്ടാണ് മുറിവുകളുള്ളത്. ആഴത്തിലുള്ള മുറിവ് എന്ന് പറയുന്നത് കഴുത്തിനാണുള്ളത് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ആ ഒരു മുറി കണ്ടിട്ട് അത്രയും ഈ കൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി കൊണ്ടുവന്ന ഒരു പുതിയൊരു മാരകായുധത്തിനെ കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് മനഃപൂർവ്വം കഴുത്തിന് തന്നെ കുത്തിയ പോലെ തോന്നുന്നുണ്ടല്ലേ?
തികച്ചും ആസൂത്രണമായിരുന്നു കൊലപാതകം. അതായത് ഇന്നലെ മിനിഞ്ഞാന്നോ തീരുമാനിച്ച കൊലപാതകമല്ല ഇത്. ഇതൊരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് തന്നെ തീരുമാനം എടുത്തിട്ട് അവളോട് പറഞ്ഞിട്ടുണ്ട്, തീർക്കുന്നുള്ളത് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ പിന്നെ തികച്ചും ആസൂത്രണമായിട്ടുള്ള കൊലപാതകമാണ്. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിക്ക് ഒരു എന്താ പരിഗണനയും കിട്ടിയിട്ടില്ല, അത് നീതി കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ ബാക്കിയുള്ള മുറിവുകൾ കത്തി കൊണ്ടുണ്ടായ മുറിവുകൾ തന്നെയാണോ?
അതെ അതെ, കത്തി കണ്ടുകൊണ്ടുണ്ടായ മുറിവുകൾ തന്നെ.
ഈ ബ്ലഡ് കഴുത്തിൽ നിന്ന് ബ്ലഡ് പോയിട്ടായിരിക്കുമല്ലേ മരണം സംഭവിച്ചിട്ടുണ്ടാവുക?
അതെ അത് അത്ര സാധ്യതകളുള്ളൂ. അപ്പോൾ അത്രയും നല്ല ആഴത്തിലുള്ള മുറിവുകളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിലുള്ള മുറിവുകളാണ് കണ്ടിട്ടുള്ളത്.
ഏതായാലും കഴുത്തിന് രണ്ട് മുറിവുകൾ ആഴത്തിലുണ്ട് എന്നാണ് ഇൻക്വസ്റ്റ് നടത്തി അതിൻ്റെ സാക്ഷികളായവരും പോലീസും പറയുന്നത്. ശരീരത്തിലാകെ പതിനൊന്ന് മുറിവുകളാണ് ഉണ്ടായിരുന്നത്. മനഃപൂർവ്വം കൊലപാതകം നടത്താൻ വേണ്ടി തന്നെ യാസിർ കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നുവെന്നാണ് നിഗമനം. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoy Thomas in reporter.